ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ വീഡിയോകൾക്ക് താഴെ വരുന്ന കോമൺ ആയിട്ട് വരുന്ന കമന്റുകൾക്ക് ഒരു ഉത്തരം നൽകാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് പല വീഡിയോകളിലും ആവർത്തിച്ച് ആവർത്തിച്ച് പല ആളുകളും ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ഞാൻ ഒരു വീഡിയോയിലൂടെ ഉത്തരം നൽകാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് കുറച്ച് കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ തരാം. ആദ്യമായിട്ട് നിങ്ങൾ എപ്പോഴും ചോദിക്കാറുള്ള ഒരു കാര്യം എന്റെ മൊബൈൽ നമ്പറിനെ കുറിച്ചാണ്. മൊബൈൽ നമ്പർ തരാൻ വേണ്ടിയിട്ട് പലരും പറയാറുണ്ട്. ഞാൻ പല വീഡിയോകൾക്ക് താഴെയും അങ്ങനെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോ ഞാനിവിടെ താഴെ ഇപ്പൊ എഴുതി കാണിക്കാം എന്റെ നമ്പർ. അത് വാട്സപ്പ് നമ്പറാണ്. ദയവ് ചെയ്തിട്ട് വിളിക്കാതിരിക്കുക. വിളിക്കാതിരിക്കാൻ പറഞ്ഞതിന്റെ കാര്യം എന്താ വെച്ചാല് നമ്പർ തന്നു കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും രണ്ട് മണിക്കൊക്കെ കോളുകൾ വന്ന് ഒരു ഡിസ്റ്റർബ് ആവുന്ന രീതിയിലേക്ക് മാറിയിരുന്നു ഒരിടയ്ക്ക്. അപ്പൊ അതിനുശേഷമാണ് ഞാൻ നമ്പർ കൊടുക്കാതായത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഒമ്പത് മണി വരെ നിങ്ങൾ വിളിച്ചോളൂ, കുഴപ്പമില്ല. എനിക്ക് ഫ്രീ ആണെങ്കിൽ ഞാൻ നിങ്ങൾ ചോദിക്കുന്ന എന്താണെന്ന് വെച്ചാൽ അതിന് റീപ്ലൈ തരാം. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇടാം, വോയിസ് ഇടാം. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് എന്താണ് എന്ന് വെച്ചാൽ അതിന് റീപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. നമ്പർ ഞാനിവിടെ ഇതിന്റെ താഴെ സ്ക്രോൾ ചെയ്ത് വിടാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. പിന്നെ മറ്റൊരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നത്, ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയുന്ന നാടൻ കോഴി പിന്നീട് അവർ വലുതായി മുട്ടയിട്ടോ അടയിരിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അടയിരിക്കും. കാരണം ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിഞ്ഞു എന്നതുകൊണ്ട് ഒരു കോഴിയുടെയും തനതായ സ്വഭാവം മാറുന്നില്ല. നാടൻ കോഴിയാണെങ്കിൽ തന്നെ നമ്മൾ കൃത്രിമമായിട്ട് അതിനൊരു ചൂട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് തള്ളക്കോഴിയുടെ ചൂട് നമ്മൾ കൃത്രിമമായിട്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിഞ്ഞ കോഴിക്കുട്ടിയാണ്, നാടൻ കോഴിക്കുട്ടിയാണ്. അതുകൊണ്ട് അത് അടയിരിക്കില്ല എന്നൊരു പൊതുവായൊരു ധാരണയുണ്ടെന്നാണ് ഞാൻ ഈ ചോദ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കുറേ പേര് അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊന്നുമില്ല. കരിങ്കോഴിയുടെ മുട്ടയാണ് നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കുന്നതെങ്കിൽ ആ കരിങ്കോഴിയുടെ നാച്ചർ എന്താണോ അത് തന്നെയായിരിക്കും ആ കുഞ്ഞിനുണ്ടാവുക. നാടൻ കോഴിയാണെങ്കിൽ നാടൻ കോഴിയുടെ ആ നാച്ചർ എന്തോ അത് തന്നെയായിരിക്കും ഉണ്ടാവുക. ഇനിയിപ്പോൾ മുട്ടക്കോഴികളാണെങ്കിൽ വിരിയുന്ന പേരന്റ് സ്റ്റോക്കിന്റെ നേച്ചർ എന്താണോ അത് തന്നെയായിരിക്കും ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയുന്ന കുഞ്ഞുങ്ങൾക്കും ഉണ്ടാവുക. അതിൽ ഇൻക്യുബേറ്ററിൽ വെച്ചു എന്നതുകൊണ്ട് അതിലൊരു മാറ്റം ഉണ്ടാവില്ല. പിന്നെ മറ്റൊരു ചോദ്യം ചോദിക്കുന്നത്, ഫ്രിഡ്ജിൽ വെച്ച മുട്ട വിരിയിക്കാൻ എടുക്കാമോ എന്നുള്ളതാണ് അധികം ആൾക്കാർ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഫ്രിഡ്ജിൽ വെച്ച മുട്ട വിരിയിക്കാൻ എടുക്കാം. നമ്മൾ വിരിയിക്കാൻ വെക്കുന്നതിന് ഒരു എട്ട് മണിക്കൂർ മുമ്പെങ്കിലും ആ മുട്ട ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് വിരിയിക്കാൻ വെക്കുന്നതാണ് നല്ലത്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച എല്ലാ മുട്ടകളും വിരിയിക്കാൻ എടുക്കാമോ ചോദിച്ചാൽ വിരിയിക്കാൻ യോഗ്യമായ മുട്ടകളെ പറ്റുള്ളൂ കേട്ടോ. അതിപ്പോ ഫ്രിഡ്ജിൽ വെച്ചതായാലും അല്ലാതായാലും വിരിയിക്കാൻ യോഗ്യമായ മുട്ടകളെ പറ്റുള്ളൂ. ഫ്രിഡ്ജിൽ വെച്ചു എന്നതുകൊണ്ട് വിരിയാതിരിക്കും എന്നുള്ളത് സംഭവിക്കില്ല. പിന്നെ വേറൊരു ചോദ്യം, എന്റെ സ്ഥലം എവിടെയാണ് എന്നുള്ളത് ഒരു ചോദ്യം ചോദിക്കാറുണ്ട്. ഇത് ഞാൻ പാലക്കാട് ജില്ലയില് ചെർപ്പുളശ്ശേരിന്ന് പാലക്കാട് പോകുന്ന വഴിയില് അടയ്ക്കാപുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ്. വെള്ളിനേഴി എന്ന് പറഞ്ഞ സ്ഥലത്തിന് പേര്. അടയ്ക്കാപുത്തൂർ സെൻട്രലിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ, അതായത് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പാലക്കാട് പോകുമ്പോൾ അടയ്ക്കാപുത്തൂരിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഒരു രണ്ടര കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്റെ സ്ഥലമായി. അപ്പൊ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒന്ന് മെസ്സേജ് അയക്കാം. ഞാൻ നേരത്തെ തന്ന നമ്പറിൽ നിന്ന് മെസ്സേജ് അയക്കാം, എന്നിട്ട് വരാം. പിന്നെ ഞാൻ ഇന്നലെ ഇട്ടൊരു വീഡിയോയുടെ താഴെ കമന്റായിട്ട് ചോദിക്കുകയുണ്ടായി, നമ്മളെങ്ങനെ കോഴിയെ അടയിരുത്താം എന്നുള്ളത്. ഒരിക്കലും ഒരു കോഴിയെ നമ്മൾ നിർബന്ധിച്ച് അടയിരുത്താൻ പറ്റില്ല. അത് അതിന്റെ നാച്ചുറൽ ആയിട്ടുള്ളൊരു സ്വഭാവമാണ്. അത് മുട്ടയിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലേക്ക് വലയ്ക്കുക എന്ന് പറയും. അത് അതായത് ഇങ്ങനെ ചിറകും തൂവലൊക്കെ എടുത്തു പിടിച്ച് ഒരു പ്രത്യേക ശബ്ദത്തിൽ ശബ്ദം ഉണ്ടാക്കി ഒരു ഭാഗത്ത് ഇരിക്കുന്നതിനാണ് അങ്ങനെ പറയാ. അപ്പൊ അങ്ങനത്തെ കോഴികളെ മാത്രമേ അട വെക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ നിർബന്ധിച്ച ഒരു കോഴിയെ കൊണ്ടുപോയി അട ഇരുത്താനോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും മരുന്ന് കൊടുത്തിട്ട് ഇവരെ കൃത്യമായിട്ട് അട ഇരുത്താനോ പറ്റില്ല. അങ്ങനെ ചെയ്യാൻ പലരും ശ്രമിച്ച് പരാജയപ്പെട്ട് എടുത്ത് കോഴിയെ അവിടെ വെച്ച് അടച്ചു പൂട്ടി വെച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്താലും അട അവരിയ്ക്കില്ല. അവര് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സമയമുണ്ട് അടയിരിക്കാൻ. ആ സമയത്ത് മാത്രമേ അവർ അടയിരിക്കുള്ളൂ. കൃത്രിമമായിട്ട് നമുക്ക് അട വയ്പ്പിക്കാനായിട്ട് പറ്റില്ല. പിന്നെ ചോദിക്കുന്നൊരു കാര്യം എന്താ വെച്ചാല്, ഓരോ സ്റ്റേജിലുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് എത്ര ഗ്രാം അല്ലെങ്കിൽ എത്ര അളവ് തീറ്റയാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പൊ എന്റെ ഒരു അനുഭവത്തില് നമ്മൾ ഇത്ര തൂക്കം കണക്കാക്കിയിട്ടും തീറ്റ കൊടുക്ക കൊടുക്കേണ്ട ആവശ്യമില്ല. തീറ്റ നമ്മൾ വെച്ച് കൊടുക്കുക. കോഴികൾക്ക് ആവശ്യമുള്ള തീറ്റ അവരെടുത്ത് കഴിച്ചോളും. അവര് അല്ലാത്ത തീറ്റ അവിടെ ബാക്കി വെച്ചോളും. ബാക്കി വെക്കാൻ തരത്തിൽ നമ്മൾ കൊടുക്കാതിരിക്കുക. ഒന്നോ രണ്ടോ തവണ കൊടുത്തു കഴിഞ്ഞാൽ അവരെത്ര തീറ്റ എടുക്കും എന്നുള്ളത് നമുക്ക് ഏകദേശം മനസ്സിലാവും. അപ്പൊ അത് കൊടുക്കുക. അതല്ലാതെ എന്റെ അനുഭവത്തിൽ ഇപ്പൊ ഒരു നൂറ് ഗ്രാം തീറ്റ ഒരു കോഴി കറക്റ്റായിട്ട് നൂറ് ഗ്രാം നമ്മൾ ത്രാസിൽ വെച്ച് തൂക്കി അങ്ങനെയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഏകദേശം ഒന്നോ രണ്ടോ ദിവസം നമ്മൾ കോഴികളെ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും അവരത്ര തീറ്റ എടുക്കും എന്നുള്ളത്. അതല്ലാതെ ഒരു കറക്റ്റായിട്ടൊരു ത്രാസ് വെച്ച് അളന്ന് ഒരു കോഴിക്ക് ഇത്ര തീറ്റ, അപ്പൊ പത്ത് കോഴിക്ക് ഇത്ര ഗ്രാം തീറ്റ എന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ അതിൽ കൂടുതൽ എടുക്കാം. ഇപ്പൊ വേനൽക്കാലമാണ്, ഈ സമയത്ത് അവര് വെള്ളമാണ് ധാരാളം കുടിക്കുക, തീറ്റ എടുക്കൽ കുറവായിരിക്കും. അപ്പൊ നമ്മള് നൂറ് ഗ്രാം തീറ്റ അവര് കോഴി കോഴി തിന്നും പറഞ്ഞിട്ട് ആ കോഴിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അത്രയും കഴിക്കില്ല എന്ന് വരും. അപ്പൊ ഒരു ഏകദേശം നമ്മൾ അവര് കഴിക്കുന്ന തീറ്റ കണക്കാക്കിയിട്ട് പിറ്റേ ദിവസത്തേക്ക് ബാക്കി വരാത്ത രീതിയിൽ നമ്മൾ വെച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ അതിനൊരു കൃത്യമായിട്ടുള്ളൊരു കണക്കൊന്നും ഇല്ല എന്നാണ് എന്റെ അനുഭവം. പിന്നെയും ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇതിപ്പോ ഞാന് ഇത് ഷൂട്ട് ചെയ്യുന്ന സമയം കുറച്ച് വൈകിപ്പോയി. അപ്പൊ ഒന്ന് ഒരു ഇരുട്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് മറ്റൊരു വീഡിയോയില് കൂടുതൽ ചോദ്യങ്ങൾക്കുള്ളൊരു മറുപടി തരാം. വൈകാതെ തന്നെ വേറൊരു വീഡിയോ കൂടെ ചെയ്യാം. ഇതിപ്പോ ഞാൻ കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അപ്പോഴേക്ക് വൈകിപ്പോയി. വേറൊന്നുമല്ല, എനിക്ക് കഴിഞ്ഞൊരു വീഡിയോയിൽ പണി കിട്ടി. കാരണം ഞാൻ അഞ്ചു മണിക്ക് ശേഷം ഇത് ഷൂട്ട് ചെയ്യാനിരുന്നപ്പോ തൊട്ടപ്പുറത്തെ അമ്പലത്തില് അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ പാട്ട് അതിലുണ്ടായിരുന്നു, ആ വീഡിയോ ചെയ്തപ്പോൾ അതിലുണ്ടായിരുന്നു. അതിൽ ചെറിയൊരു പണി കിട്ടി. അപ്പൊ അത് കാരണമാണ് ഞാൻ ആ പാട്ട് ഓഫായതിനു ശേഷമാണ് ഇപ്പൊ വീഡിയോ ഇതിന് ഷൂട്ട് ചെയ്തത്. ആറരയൊക്കെ ആയിട്ടാണ് ഇപ്പൊ ഇത് ഈ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഒന്ന് ഇരുട്ടായി, അപ്പൊ ഞാനിവിടെ നിർത്താണ്. ഇനി നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ചോദ്യങ്ങൾ താഴെ വീഡിയോയ്ക്ക് താഴെ ചോദിച്ചോളൂ. ഞാൻ അതിന് ഒരു ഉത്തരമായിട്ട് മറ്റൊരു വീഡിയോയിൽ വരാം. Okay, bye.